നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വ്യാപാരി വ്യവസായി സമിതി പാനൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തക കൺവെൻഷനും അനുമോദനവും സംഘടിപ്പിച്ചു. സംസ്ഥാന ട്രഷറർ വി ഗോപിനാഥ് ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി പാനൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തക കൺവെൻഷനും വ്യാപാരി വ്യവസായി സമിതിയിൽ അംഗങ്ങളായവരുടെ മക്കളിൽ S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി സമിതി ഏരിയ കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന ട്രഷറർ വി ഗോപിനാഥ് ഉദ്ഘാടനവും അനുമോദനവും നിർവഹിച്ചു.
അതിന്റെ എഴുപത്തി ഒമ്പതാം വാർഷിക ദിനത്തിലാണ് നമ്മൾ ഇന്ന് ഇത്തരം ചടങ്ങ് നടത്തുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്ക് പോകാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ എഴുപത്തൊൻപത് എഴുപത്തെട്ട് വർഷങ്ങൾക്ക് മുൻപ്, ഇപ്പോൾ ചില വാട്സപ്പുകളിലൊക്കെ തന്നെ ഒരു കലണ്ടർ കാണിക്കാറുണ്ട്. ഓഗസ്റ്റ് പതിനഞ്ചിന് ചുവന്ന അക്ഷരത്തിലല്ലാതെ എഴുതിയ കലണ്ടർ കാണിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് നമുക്ക് സ്വാതന്ത്ര്യദിനം സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമല്ല എന്നുള്ളത് കൊണ്ടും നാൽപ്പത്തി ഏഴിലാണ് സ്വാതന്ത്ര്യം കിട്ടിയതെന്നുള്ളതും നാൽപ്പത്തി ഏഴിന് ശേഷം ഇറങ്ങിയ കലണ്ടറിൽ മാത്രമാണ് ഈ സ്വാതന്ത്ര്യ ദിനം രേഖപ്പെടുത്തുന്നത് എന്നുള്ളതാണ്.
ചടങ്ങിൽ സമിതി ഏരിയ പ്രസിഡന്റ് പി ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു.
കേരളത്തിൽ വന്നിട്ടുള്ള വിദ്യാഭ്യാസ മേഖലയിൽ വന്നിട്ടുള്ള മാറ്റങ്ങളാണ്. വിദ്യാഭ്യാസ മേഖലയിൽ നല്ല മുന്നേറ്റമാണിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിനപ്പുറം ചില വിദ്യാലയങ്ങളെല്ലാം പൂട്ടി താക്കോല് കൊടുക്കുന്ന അവസരമായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ പഠിക്കാൻ കുട്ടികൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യം ഇല്ലാത്ത നിലയുണ്ടായി.
ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വി പ്രമോദൻ, ജില്ലാ കമ്മിറ്റി അംഗം K Mohanan, area vice president E M Suresh Babu, area treasurer C Damu master, area joint secretary K P Chandran എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് സമിതി ഏരിയ സെക്രട്ടറി പി കെ ബാബു സ്വാഗതവും ഏരിയ വൈസ് പ്രസിഡന്റ് എൻ ബാലൻ നന്ദിയും പറഞ്ഞു.
ഈ കഴിഞ്ഞ S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം മുഴുവൻ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങാണ്. അതോടനുബന്ധിച്ച് വ്യാപാരി വ്യവസായി സമിതി പാനൂർ ഏരിയ യൂണിറ്റ് സെക്രട്ടറിമാരും പ്രസിഡന്റുമാരും വൈസ് പ്രസിഡന്റ്, ജോയിന്റ് സെക്രട്ടറി എന്ന യൂണിറ്റ് ഭാരവാഹികളുടെ ഒരു കൺവെൻഷനുമാണ് ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്.
Samagra news, Panoor.